വയനാട് ദുരന്തമുണ്ടായിട്ട് ഇന്നേക്ക് ഒരു വർഷവും ഒരു മാസവും തികഞ്ഞിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ആ ദുരിതബാധിതരുടെ പേരിൽ ഫണ്ട് പിരിച്ച് വീട് വയ്ക്കാമെന്ന് ഏറ്റ കോൺഗ്രസിനോട് ഈ നാട് ഉറക്കെ ചോദിക്കേണ്ട ചോദ്യമാണ്, വീടെവിടെ ഫണ്ട് എവിടെ എന്നുള്ള കാര്യം. അത് ചോദിക്കണമെന്ന് പറയാനുള്ളൊരു കാര്യം, രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിലെ വിവാദ പുരുഷനായിട്ടുള്ള ഷാഫി പറഞ്ഞ വാചകമുണ്ട്. അതായത് ക്യാമറകൾക്ക് മുന്നിൽ ഡയലോഗ് അടിക്കുക, അഭിനയിക്കുക, പെർഫോം ചെയ്യുക എന്നതിനപ്പുറം പ്രവൃത്തി കൊണ്ട് ഒരു ഗുണവും മണവുമില്ലാത്ത വ്യക്തിയാണെന്ന് പലകുറി തെളിയിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് ദുരന്തത്തിന് ഒരു വർഷം തികയുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് ഷാഫി ഫണ്ടിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും പറഞ്ഞ വാചകങ്ങളൊന്ന് കേട്ടെ.
ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളും ഈ സ്ഥലം കണ്ടെത്തുന്ന മുറക്ക് ആ വീടുകളും തീർച്ചയായിട്ടും നിർമ്മിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ടതിനകത്ത് സംശയമില്ല. മാത്രമല്ല, അക്കൗണ്ടിനെ സംബന്ധിച്ച് ആരോട് സൂചിപ്പിച്ചു, അതിനുവേണ്ടി ശേഖരിച്ച രൂപയിൽ നിന്ന്.
യൂത്ത് കോൺഗ്രസിന്റെ വീടിനെ പറ്റിയാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞ വീടുകൾ ആറ് മാസത്തിനുള്ളിൽ, ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നത് ഞങ്ങൾ എട്ട് ലക്ഷം രൂപയുടെ വീട് നിർമ്മിച്ച് നൽകുമെന്നാണ് ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നത്. ആ എട്ട് ലക്ഷം രൂപയുടെ വീടുകൾ ആറ് മാസത്തിനുള്ളിൽ ഞങ്ങൾ നിർമ്മിച്ച് പൂർത്തീകരിച്ച് ആളുകൾക്ക്. ഞങ്ങളും ഈ മാസം അവസാനം K P C C president പ്രഖ്യാപിച്ചത് ഈ മാസം അവസാനം ശ്രീ രാഹുൽ ഗാന്ധി വന്ന് തറക്കല്ലിടും. അത് യൂത്ത് കോൺഗ്രസിന്റെ ആദ്യ ഗഡു പണവും അന്ന് കൈമാറും.
ദുരിതബാധിതർ ഇത് കേൾക്കണം. കേരളത്തിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ഇറക്കി ഫാൻസുകാരെന്നുള്ള നിലയ്ക്ക് കുറച്ച് ചാവേറുകളെ കൊണ്ട് നടന്ന് വലിയ പ്രചരണങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ പിന്നിലെ ചില യാഥാർത്ഥ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പോലും പുറത്തു വരുന്നില്ല. ആ സന്ദർഭത്തിലാണ് ഇതൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്. കാര്യം ജനം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഒരു ജനത ദുരിതത്തിൽപ്പെട്ടപ്പോൾ, അവരുടെ ജീവനോപാധികൾ സകലതും നഷ്ടപ്പോൾ, ജീവനൊഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഒഴുകിപ്പോയപ്പോൾ അതിനെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഫണ്ട് പിരിവ് നടത്തി. എത്ര പിരിച്ചെന്നോ അതിനുവേണ്ടി തുടങ്ങിയ ആപ്പ് എവിടെയെന്നോ ആർക്കും അറിയില്ല. എവിടെ വീടെന്ന് ചോദിച്ചാൽ വീട് വരും, തരും, കൊടുക്കും എന്ന വാചകങ്ങൾ എസ്കേപ്പ് അടിക്കുന്നതിനപ്പുറം ഒരു ചെറുവിരൽ ഇതുവരെ അനക്കിയിട്ടില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കേണ്ടതല്ലേ? എവിടെ വീട് എന്ന ചോദ്യം ആവർത്തിച്ചുന്നയിക്കേണ്ടതല്ലേ? രാഹുൽ മാങ്കൂട്ടം ലൈംഗിക വിവാദത്തിൽപ്പെട്ടത് ഒരു കണക്കിന് നല്ലതാണ്. നാട്ടുകാരെ പറ്റിച്ചതും തേച്ചതും ഫണ്ട് പിരിച്ചതെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഒഴുകിപ്പൊയ്ക്കോളും. അത് ഒരു കണക്കിന് അനുഗ്രഹമായി എന്ന് ചില കോൺഗ്രസ്സുകാർ സമാധാനപ്പെടുന്നുണ്ട്. അങ്ങനെ സമാധാനപ്പെടാൻ പറ്റില്ലല്ലോ. അടുത്ത ഫണ്ട് പിരിവിനുള്ള ശ്രമം തുടങ്ങിയിരിക്കുകയാണ്, ഇലക്ഷൻ ഫണ്ട് എന്നത്രേ. പിരിച്ചതൊക്കെയും എവിടെയെന്ന് ഒരു കണക്കുമില്ല. അടുത്ത ഫണ്ടിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാർ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, കോൺഗ്രസ്സുകാരുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണെന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ ഇപ്പോൾ കേട്ട പ്രതികരണങ്ങളിൽ നിന്ന് ബോധ്യപ്പെടും. ദുരിതത്തിലായ മനുഷ്യരുടെ പേരിൽ പോലും ഫണ്ട് പിരിച്ച് അത് മുക്കുന്ന മനോഭാവമുള്ള കച്ചവടക്കാർ മാത്രമാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരും ലീഗന്മാരെന്നും തിരിച്ചറിയേണ്ട സന്ദർഭമാണ്. വീടിന് വേണ്ടി ഒരു കല്ലിടാൻ കഴിഞ്ഞിട്ടില്ല. സർക്കാരിന് കൊടുക്കല്ലേ, സ്വന്തം നിലയ്ക്ക് പിരിച്ചെടുത്ത് ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരാമെന്ന നിലയ്ക്ക് പറഞ്ഞവരാരെങ്കിലും ഇതുവരെ എന്തെങ്കിലും ചെയ്തോ? സർക്കാർ മേപ്പാടിയിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബർ മുതൽ ജാനുവരിക്കകത്ത് നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മാതൃകാ വീട് നിങ്ങളുടെ മുന്നിൽ ഉയർന്നു കഴിഞ്ഞു. പക്ഷേ ഇതേപോലെ ഫണ്ട് പിരിച്ചെടുത്തവർ നാൽപ്പത് കോടിയോളം പിരിച്ച ലീഗും കോൺഗ്രസ് പിരിച്ചതിന് കണക്കുമില്ല. എവിടെ ഫണ്ട് എവിടെ വീടെന്ന് ചോദിച്ചാൽ ഇപ്പോഴും അവർ ഇരുട്ടിൽ തപ്പുകയാണ്. ഇതൊക്കെയാണ് അടുത്തതായി അധികാരത്തിലേറി ജനങ്ങളെ സേവിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നവർ. പിരിച്ചെടുത്ത പണം പോലും അർഹതപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കാത്തവർ അധികാരത്തിൽ വന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണം കൂടിയാണ് ഇതെന്ന് പറയേണ്ടി വരികയാണ്.